ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
പട്ടാമ്പി മണ്ഡലത്തിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും യു ഡി എഫിന്റെ തേരോട്ടം. മുതുതല, തിരുവേഗപ്പുറ, വാടാനാംകുറുശ്ശി ഡിവിഷനുകളിലാണ് യു ഡി എഫിന് വിജയം കരസ്ഥമാക്കിയത്.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് നടന്ന മത്സരത്തിൽ പട്ടാമ്പി മണ്ഡലത്തിലുള്ള ഡിവിഷനുകളിൽ യു ഡി എഫ് ആധിപത്യം നേടി. മുതുതല, തിരുവേഗപ്പുറ, വാടാനംകുറിശ്ശി എന്നീ ഡിവിഷനുകളിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ മിന്നും വിജയം കരസ്ഥമാക്കിയത്. മുതുതല ഡിവിഷനിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി ഇസ്മയിൽ വിളയൂരാണ് വിജയിച്ചത്. ആയിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ഇസ്മയിൽ വിളയൂരിന്റെ വിജയം. ഇരുപത്തി ആറായിരത്തി മുപ്പത്തൊന്ന് വോട്ട് ഇസ്മയിൽ വിളയൂർ നേടിയപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായ എൽ ഡി എഫിലെ ടി പി അഹമ്മദ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് വോട്ടാണ് നേടിയത്. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന കൃഷ്ണൻകുട്ടി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വോട്ടും എസ് ഡി പി ഐ സ്ഥാനാർത്ഥി മുഹമ്മദ് അഫ്സൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വോട്ടും കരസ്ഥമാക്കി. തിരുവേഗപ്പുറ ഡിവിഷനിൽ വീണ്ടും യു ഡി എഫ് ആധിപത്യം തുടർന്നു. യു ഡി എഫിലെ പി പി ഇന്ദിരാദേവി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഡിവിഷനിൽ നിന്നും വിജയിച്ചത്. ഇന്ദിരാദേവിക്ക് ഇരുപത്തിയെട്ടായിരത്തി ഇരുപത്തൊന്ന് വോട്ട് ലഭിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായ എൽ ഡി എഫിലെ റഹീസയ്ക്ക് ഇരുപതിനായിരത്തി എൺപത്തിരണ്ട് വോട്ടാണ് ലഭിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥിയായ സുനിതയ്ക്ക് ആറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് വോട്ടും ലഭിച്ചു. വാടാനാംകുറിശ്ശി ഡിവിഷനിലും യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയം കരസ്ഥമാക്കി. യു ഡി എഫിലെ കെ വി ബേബി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഡിവിഷനിൽ വിജയിച്ചത്. ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട് യു ഡി എഫിന് ലഭിച്ചപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി പി സതീദേവിക്ക് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് വോട്ടാണ് ലഭിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി ലതയ്ക്ക് ഏഴായിരത്തി നാനൂറ്റി മുപ്പത് വോട്ടും ലഭിച്ചു.